ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് തിരിച്ചടി. പേസ് ബോളർമാരായ അർഷദീപ് സിംഗിനും ആകാശ് ദീപിനും പരിക്ക് കാരണം നാലാം ടെസ്റ്റ് നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പരിശീലനത്തിനിടെ കൈക്ക് പരിക്കേറ്റ അർഷദീപിന് നാലാം ടെസ്റ്റ് കളിക്കാൻ സാധിക്കില്ലെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആകാശ് ദീപിനും പരിക്കേറ്റിട്ടുണ്ട്. സായ് സുദർശൻ അടിച്ച ഷോട്ട് തടയുന്നതിനിടെയാണ് അർഷദീപിന്റെ കൈക്ക് പരിക്ക് പറ്റിയത്. പരിക്കിനെ തുടർന്ന് കൈയിൽ തുന്നലിടേണ്ടി വന്നതാണ് താരത്തിന് തിരിച്ചടിയായത്. അഞ്ചാം ടെസ്റ്റിന് മുമ്പ് അർഷദീപ് പരിക്ക് ഭേദമായി തിരിച്ചെത്തുമെന്നാണ് ടീം മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആകാശ് ദീപിന് തുടയുടെ പേശികൾക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം നടന്ന പരിശീലനത്തിൽ താരം പന്തെറിഞ്ഞിരുന്നില്ല. ഇരുവരുടെയും പരിക്ക് ടീമിന്റെ നാലാം ടെസ്റ്റിലേക്കുള്ള പദ്ധതികളെ ബാധിക്കുമെന്നാണ് ഇന്ത്യൻ ടീമിന്റെ സഹപരിശീലകൻ പറയുന്നത്. അർഷദീപിനും ആകാശ് ദീപിനും കളിക്കാൻ സാധിക്കാതെ വന്നാൽ മോശം പ്രകടനം കാഴ്ചവെച്ച പ്രസിദ്ധ് കൃഷ്ണയെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ നിർബന്ധിതരാവും. സ്പിന്നർ കുൽദീപ് യാദവിനെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ടെങ്കിലും കോച്ച് ഗൗതം ഗംഭീറിന്റെ പദ്ധതികളിൽ അദ്ദേഹം ഇപ്പോഴില്ലെന്നാണ് സൂചന. ഇതുകൂടാതെ മൂന്നാം ടെസ്റ്റിൽ വിരലിന് പരിക്കേറ്റ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിന്റെ കാര്യത്തിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഋഷഭ് പന്തിന് വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയേക്കും. അങ്ങനെയെങ്കിൽ വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. നാലാം ടെസ്റ്റ് ജൂലൈ ഇരുപത്തിമൂന്നിന് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ ആരംഭിക്കും. പരമ്പരയിൽ നിലവിൽ രണ്ടേ ഒന്നിന് പിന്നിലാണ് ഇന്ത്യ. അതേസമയം പരിക്കേറ്റ അർഷദീപ് സിംഗിന് പകരം ഹരിയാന പേസ് ബോളറായ അൻഷുൽ കബോജിനെ ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തിയ ഇന്ത്യ എ ടീമിന്റെ ഭാഗമായിരുന്നു ഇരുപത്തിനാലുകാരനായ അൻഷുൽ കബോജ്. അവിടെ രണ്ട് അനൗദ്യോഗിക ടെസ്റ്റുകളിൽ നിന്ന് അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തുകയും ഒരു അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രഞ്ജി ട്രോഫിയിൽ കേരളത്തിനെതിരെ നേടിയ പത്ത് വിക്കറ്റ് നേട്ടം അദ്ദേഹത്തെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഒരു രഞ്ജി ട്രോഫി ഇന്നിംഗ്സിൽ പത്ത് വിക്കറ്റ് നേടുന്ന മൂന്നാമത്തെ ബോളർ എന്ന ചരിത്ര നേട്ടവും അൻഷുൽ അന്ന് സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച താരം കൂടിയാണ് അൻഷുൽ. എട്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിക്കറ്റുകളാണ് അദ്ദേഹം അന്ന് നേടിയത്.